മുഖ്യമന്ത്രിയുടെ പ്രതികരണം ഈ വിഷയത്തിൽ എന്തുകൊണ്ട് വരുന്നില്ല എന്നതായിരുന്നു നമ്മൾ ഉന്നയിച്ച ചോദ്യം. പക്ഷേ കുടുംബത്തിനൊപ്പം ഉണ്ടാകും സർക്കാർ എന്ന് നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ സംഭവിച്ചിരിക്കുകയാണ്. Kottayam Medical College ഇലുണ്ടായ അപകടത്തിൽ മുഖ്യമന്ത്രിയുടെ പ്രതികരണം വന്നിരിക്കുകയാണ്. ബിന്ദുവിന്റെ കുടുംബത്തിന് ഉചിതമായ സഹായം നൽകുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സർക്കാരിന്റെ സഹായവും പിന്തുണയും ബിന്ദുവിന്റെ കുടുംബത്തിന് ഉണ്ടാകും. അപകടം ആവർത്തിക്കാതിരിക്കാൻ മുൻകരുതലുകൾ ശക്തിപ്പെടുത്തും എന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കിയിരിക്കുകയാണ്. സർക്കാരിന്റെ സഹായം അത് ആ കുടുംബത്തിന് അനിവാര്യമാണ്. ബിന്ദുവിന്റെ കുടുംബത്തിന്റെ ദുഃഖത്തിൽ പങ്കുചേരുന്നതായി മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നു. ആർ റോഷിപാൽ നമുക്കൊപ്പം. ആർ റോഷിപാൽ, നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന ഒരു വാചകം ഇതാണ്. വൈകിയാണെങ്കിലും അത് മുഖ്യമന്ത്രിയിൽ നിന്ന് വന്നിരിക്കുകയാണ്. ഈ അപകടത്തിൽ ആ അപകടത്തിൽ ജീവൻ നഷ്ടമായ ബിന്ദുവിന്റെ കുടുംബത്തിനൊപ്പം സർക്കാർ ഉണ്ടാകുമെന്ന് ഉറപ്പല്ലേ മുഖ്യമന്ത്രി ഇപ്പോൾ നൽകുന്നത്?
സുജയ പാർവതി, ഇന്നലെ കോട്ടയത്ത് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ കെട്ടിടം തകർന്നു വീണ ബിന്ദു മരിച്ചപ്പോൾ അവിടെ മുഖ്യമന്ത്രി എത്തി, പക്ഷേ പ്രതികരിക്കാതെയാണ് മടങ്ങിയത്. അത് വിമർശനത്തിന് വഴിയൊരുക്കിയിരുന്നു. പക്ഷേ അതിനുശേഷം ഇന്ന് മന്ത്രി വി എൻ വാസവൻ അൻപതിനായിരം രൂപ ആദ്യഘട്ട സഹായം പിന്നീട് സർക്കാർ സഹായിക്കുമെന്ന ഉറപ്പ് നൽകി. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ വാർത്താക്കുറിപ്പിലൂടെ ബിന്ദുവിൻ്റെ കുടുംബത്തിന് സഹായം നൽകും, ബിന്ദുവിൻ്റെ കുടുംബത്തിന് എല്ലാ പിന്തുണയും സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകും, സർക്കാർ ഒപ്പം ഉണ്ടാകുമെന്ന പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. ദുഃഖകരവും വേദനാജനകവുമാണ് ബിന്ദുവിൻ്റെ മരണം. ഈ അപകടം, ഇത്തരം അപകടങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള മുൻകരുതൽ സർക്കാരിൻ്റെ ഭാഗത്ത് ഉണ്ടാകുമെന്ന ഉറപ്പുകൂടി മുഖ്യമന്ത്രി വാർത്താക്കുറിപ്പിലൂടെ നൽകുന്നുണ്ട്. ഏതായാലും ദാരുണമായ സംഭവമാണ് കോട്ടയത്ത് നടന്നത്. ആ സംഭവത്തിൽ ബിന്ദു എന്ന ബൈസ്റ്റാൻഡർ, രോഗിയുടെ കൂട്ടിരിപ്പുകാരി മരണപ്പെട്ടത് വലിയ പ്രതിഷേധത്തിന് വഴിയൊരുക്കിയിട്ടുണ്ട്. ആരോഗ്യമന്ത്രിക്ക് റോഡിലിറങ്ങാൻ പറ്റാത്ത സാഹചര്യം, പ്രതിപക്ഷ സംഘടനകളുടെ നേതൃത്വത്തിലുള്ള പ്രതിഷേധം.
പ്രതിഷേധം കടുക്കുമ്പോഴാണ് മുഖ്യമന്ത്രി തന്നെ ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നത്.
അതിനിടയിലാണ് മുഖ്യമന്ത്രി കുടുംബത്തിനൊപ്പം.
മെഡിക്കൽ കോളേജിലെ അപകടത്തിൽ ജീവൻ നഷ്ടമായ ബിന്ദുവിന്റെ കുടുംബത്തിന് ഉചിതമായ സഹായം നൽകുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ വ്യക്തമാക്കിയിരിക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ചികിത്സയ്ക്കായി വീണ്ടും അമേരിക്കയിലേക്ക് നാളെ പുലർച്ചെ യാത്ര തിരിക്കുകയാണ്. അതിനു മുൻപാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം ഇപ്പോൾ വന്നിരിക്കുന്നത്. ഒരാഴ്ച മുഖ്യമന്ത്രി ഇനി അമേരിക്കയിൽ ആയിരിക്കും.